ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആധ്യാത്മിക പണ്ഡിതന്മാർ വ്യാപകമായി പറയുന്ന ഒരു പ്രയോഗമുണ്ട്. പരിശുദ്ധ ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും വെളിച്ചത്തിൽ അവര് പഠിപ്പിക്കുന്ന ഒരു അടിസ്ഥാന തത്വമാണത്. അന്നാജി യഉഖുദു ബിയദി അഖീ, രക്ഷ പ്രാപിച്ചവൻ, രക്ഷപ്പെട്ടവൻ അവൻ്റെ കൂട്ടുകാരൻ്റെ കയ്യും പിടിച്ച് രക്ഷപ്പെടുത്തും. പ്രതീക്ഷയുള്ള, പ്രത്യാശയുള്ള ഒരു വാക്കാണത്. രക്ഷപ്പെട്ടവരെ, രക്ഷപ്പെടുന്നവരെ നാം കൈപിടിച്ചാൽ അവര് രക്ഷപ്പെട്ട സ്ഥലത്തേക്ക് നമ്മയും അവർ കൈപിടിച്ചുയർത്തുമെന്നർത്ഥം. ബന്ധപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ വിജയ ശ്രീലാളിതരാകുമ്പോഴും അവരോട് ഏതെങ്കിലും വിധത്തിൽ ബന്ധം നിലനിർത്തിയവരെ ഒന്നും അവർ തട്ടിക്കളയുകയില്ല. അതുകൊണ്ട് തന്നെ മഹാന്മാരുമായി, വിജയികളുമായി സ്നേഹ സൗഹൃദ ബന്ധം നിലനിർത്തിയാൽ അത് തന്നെ രക്ഷപ്പെടാനുള്ള, വിജയിക്കാനുള്ള വലിയ മുതൽക്കൂട്ടാണ്. അന്നാജി യഉഖുദു ബിയദി അഖീ, രക്ഷപ്പെട്ടവൻ തൻ്റെ കൂട്ടുകാരൻ്റെ കൈയും പിടിച്ച് രക്ഷപ്പെടുത്തുമെന്ന വാക്ക്. ഇത് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഒരു ഹദീസിന്റെ ഒരു പ്രമാണത്തിന്റെ വെളിച്ചത്തിൽ നിന്നുണ്ടായതാണ്. അൽ ഇമാമു തബറാനി കിതാബുൽ ഔസത്തിൽ സയ്യിദ്ന അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന മർഫൂആയ ഒരു ഹദീസുണ്ട്. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കഥ പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ സമീപനമായി, ആദർശമായി സ്വീകരിക്കാൻ ഈ കഥയിലെ പാഠം നമ്മെ സഹായിക്കും. രണ്ടു പേർ മരുഭൂമിയിലൂടെ ദീർഘയാത്രയിലാണ്. ഒരാള് നല്ല ഭക്തനാണ്, ആബിദാണ്, സദ്വൃത്തനായ മനുഷ്യനാണ്. ഒരാളാകട്ടെ തെമ്മാടിയാണ്, നന്മകളൊന്നും ചെയ്യാത്ത, പുണ്യങ്ങളിലൊന്നുമില്ലാത്ത ഒരു ചീത്ത മനുഷ്യൻ.
അവർ രണ്ടുപേരും ഒരുമിച്ച് പോകുന്നു മരുഭൂമിയിലൂടെ. പ്രത്യേകമായി ഉഷ്ണത്തിൽ, കൊടും വരണ്ട മരുഭൂമിയുടെ തീക്ഷ്ണമായ ചൂടിൽ ഭക്തനായ ഈ കൂട്ടുകാരൻ തളർന്ന അവശനായി കിടന്നുപോയി. അയാൾ മരിക്കുമെന്നായി. ഒരു തുള്ളി വെള്ളം കിട്ടിയില്ലെങ്കിൽ അദ്ദേഹത്തിന് ജീവൻ നിലനിർത്താൻ കഴിയില്ല. അപ്പോഴാണ് കൂടെയുണ്ടായിരുന്ന തെമ്മാടിയായ നന്മകളൊന്നും ചെയ്യാത്ത ആ മനുഷ്യൻ, അയാളുടെ കയ്യിലാകട്ടെ തൻ്റെ ചെറിയ തോൽപാത്രത്തിൽ അല്പം വെള്ളം ബാക്കിയുണ്ട്. ഭക്തനായ നല്ല മനുഷ്യൻ മരണത്തോട് മൽപ്പിടിക്കുന്ന അവസ്ഥയിൽ ഈ ഉഷ്ണത്തിൽ കിടന്ന് മരിക്കുമെന്ന അവസ്ഥയിൽ ദാഹിച്ചു വലഞ്ഞത് കണ്ടപ്പോഴും തെമ്മാടിയുടെ മനസ്സിൽ ആർദ്രത വന്നു, ഒരു കാരുണ്യ വിചാരമുണ്ടായി. അദ്ദേഹം മനസ്സിൽ ആലോചിച്ചു എന്ന് Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലാഹി ലഇൻ മാത ഹാദൽ അബ്ദു സ്വാലിഹു അത്ശൻ വമഈ മാഉൻ ലാ ഉസീബു മിനല്ലാഹി ഖൈറൻ അബദൻ. എത്ര മോശപ്പെട്ട ആളുകളാണെങ്കിലും നല്ല ഒരു വിചാരം, തെളിഞ്ഞ ഒരു മനസ്സ്, ആർദ്രമായ കാരുണ്യമുള്ള ഒരു ചിന്ത, അതുള്ളവര് രക്ഷപ്പെട്ടു പോവും. അവരുടെ ഇപ്പോഴത്തെ നടപ്പും രൂപവും ഒന്നും നമ്മൾ അത്ര കാര്യമാക്കേണ്ട, അള്ളാഹു അവരെ കൈവെടിയൂല. ഈ തമ്മാടിയായ മനുഷ്യൻ പെട്ടെന്ന് ആലോചിച്ചത് ഇങ്ങനെയാണ്: പടച്ചവനെ, ഈ സദ്വൃദ്ധനായ മനുഷ്യന് ദാഹിച്ച് വലഞ്ഞ് മരിക്കുന്ന ഒരവസ്ഥയാണ്. എൻ്റെ കയ്യിലാകട്ടെ ഒരല്പം വെള്ളമെങ്കിലും ഉണ്ടല്ലോ, ഞാനത് കൊടുക്കാതെ അദ്ദേഹം മരിക്കാൻ ഇടവന്നാൽ ഒരു കാലത്തും ഞാൻ നന്നായി തീരില്ല, ഗുണം പിടിക്കില്ല. അയാൾക്ക് സ്വയം ആത്മബോധമുണ്ടായി. അയാൾ വീണ്ടും തൻ്റെ കയ്യിലുള്ള അല്പം വെള്ളത്തിലേക്ക് ശ്രദ്ധിച്ചു. ഈ കൊടും മരുഭൂമിയിലൂടെ ഇനിയും താണ്ടാനുണ്ട്. ഈ വെള്ളമെങ്ങാനും ഈ സദ്വൃദ്ധനായ മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൊടുത്താൽ ഞാൻ മരിക്കുമെന്നുറപ്പാ. ഇവിടുന്ന് അങ്ങോട്ട് പോകാനുള്ള വെള്ളം ആകെ ഒരു ഇറക്ക് വെള്ളമേ ഉള്ളൂ. ഞാൻ മരിക്കണോ, ഈ സദ്വൃത്തനായ നല്ല മനുഷ്യന്റെ ജീവൻ രക്ഷിക്കണോ? അതെ, ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമ്മയൊക്കെ നേരിടുന്ന ഇത്തരം ചില സംഭവങ്ങളുണ്ട്. നല്ല വഴിക്ക് ആലോചിക്കാൻ കഴിഞ്ഞാൽ ഏത് ഹതഭാഗ്യനും വിജയം നേടാൻ കഴിയും.
ഈ തെമ്മാടിയായ മനുഷ്യൻ Thirunabi സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ പഠിപ്പിക്കുന്ന കഥയാണ്, ചരിത്രമാണ്. അയാൾ രണ്ടും കൽപ്പിച്ചു, ദൈവത്തിങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ മരിച്ചാലും വേണ്ടിയില്ല, ഈ ഒരു മനുഷ്യൻ രക്ഷപ്പെടട്ടെ. ആകെയുള്ള ഒരിറക്ക് വെള്ളമെടുത്ത് ബോധരഹിതനായി കിടക്കുന്ന ആ സദ്വൃദ്ധന്റെ മുഖത്തേക്ക് കുറച്ച് തളിച്ചു. ബാക്കിയുള്ള വെള്ളം പതുക്കെ ചുണ്ടിൽ നനച്ചു കൊടുത്തു. അദ്ദേഹം ജീവൻ തിരിച്ചു കിട്ടിയതുപോലെ എഴുന്നേറ്റു. അവർ രണ്ടുപേരും കൂടെ മുന്നോട്ട് പോയി. Thirunabi സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, പരലോകത്ത് പടച്ചവന്റെ കോടതിയിൽ വന്നു. സ്വാഭാവികമായും സദ്വൃദ്ധനായ ഈ ഭക്തനെ അല്ലാഹു തആല ഇഷ്ടപ്പെട്ടു, തെരഞ്ഞെടുത്തു, സ്വർഗത്തിലേക്ക് പ്രവേശനം അനുവദിച്ചു. സ്വാഭാവികമായും ഈ തെമ്മാടിയെ നരകത്തിലേക്ക് നയിക്കപ്പെട്ടു. കാരണം പുണ്യങ്ങളോ നന്മകളോ ഒന്നും ജീവിതത്തിൽ ഇല്ലല്ലോ. നരകത്തിലേക്ക് പോകുന്ന ഇവൻ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്ന ആ ഭക്തനായ നല്ല മനുഷ്യൻ. പെട്ടെന്നാണ് ഈ തെമ്മാടിയായ മനുഷ്യൻ സ്വർഗത്തിലേക്ക് നയിക്കപ്പെടുന്ന ഭക്തനെ കണ്ടത്. അഹോ, എന്നെ നിങ്ങൾക്ക് പരിചയമില്ലേ? ഞാൻ ഇപ്പോഴും നരകത്തിലേക്ക് വിധിക്കപ്പെട്ടിരിക്കുക, നിങ്ങൾ സ്വർഗത്തിലേക്ക് പോവുക, നിങ്ങൾക്ക് എന്നെ പരിചയമില്ലേ? മുമ്പ് അന്നൊരിക്കൽ നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഞാൻ വെള്ളം തന്നപ്പോഴും ഞാൻ മരിക്കേണ്ടി വന്നാലും നിങ്ങൾ വിഷമിക്കരുത് എന്ന് കരുതിയാണ് ഞാൻ നിങ്ങൾക്ക് വെള്ളം തന്നത്, ഓർമ്മയില്ലേ? ഉടനെ ആ ഭക്തൻ പറഞ്ഞു, അതെ അതെ, ആ ദിവസം എനിക്ക് ഓർമ്മ വന്നു. അന്ന് നിങ്ങളുടെ ഇടപെടൽ എനിക്ക് വല്ലാത്ത ഗുണം ചെയ്തിട്ടുണ്ട്, ശരിയാണ്. ഉടനെ തന്നെ ഈ രക്ഷപ്പെട്ട മനുഷ്യൻ, സ്വർഗപ്രവേശനത്തിന് വിധി വന്ന ഈ സദ്വൃത്തനായ മനുഷ്യൻ പടച്ചവനോട് പറഞ്ഞു, നാഥ, ഇദ്ദേഹത്തെ എനിക്കറിയാം. ഈ മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ നിലപാടുകളും സമീപനങ്ങളും എന്തുമാകട്ടെ, യാ റബ്ബ്, നാഥ, ഇവനാണ് എൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയത്. അന്നൊരിക്കൽ അദ്ദേഹം തന്ന അവസാനത്തെ ഒരിറക്ക് വെള്ളമാണ് എനിക്ക് ജീവൻ നിലനിർത്താൻ സഹായിച്ചത്. അതുകൊണ്ട് പടച്ചവനെ, നീ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു സന്തോഷകരമായ നിലപാട് സ്വീകരിക്കണം. ഇതാണ് ശിപാർശ.
ഇതാണ് ശഫാഅത്ത്. അതെ, പ്രവാചകന്മാർ ശുപാർശ ചെയ്യും, സദ്വൃത്തരായ മഹാന്മാരെല്ലാം ശഫാഅത്ത് ചെയ്യും. സ്വീകാര്യമായ പ്രമാണങ്ങളാൽ സ്ഥിരീകരിക്കപ്പെട്ട ഇസ്ലാമിക ദർശനമാണത്. ഈ മനുഷ്യൻ പടച്ചവനോട് പറയും, ഇയാളുടെ കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ എനിക്ക് കഴിയണം. കാരണം യാ റബ്ബ് ഖദ് അറഫ്ത യദഹു ഇൻദി വകൈഫ ആഥറനി അലാ നഫ്സി യാ റബ്ബ് ഹബ്ഹു ലി. അയാൾ എൻ്റെ ജീവൻ രക്ഷപ്പെടുത്തിയ മനുഷ്യനാണ്, നിനക്കറിയാലോ പടച്ചവനെ. അതുകൊണ്ട് പടച്ചവനെ നിന്റെ കനിവുണ്ടായി അയാളെ നീ എനിക്ക് തരണം. വല്ലാത്തൊരു വാക്കാണത്. ഫഹബ്ഹു ലീ, അദ്ദേഹത്തെ, അയാളെ എനിക്ക് നീ നൽകണം പടച്ചവനെ. ഉടനെ കാരുണ്യവാനായ അല്ലാഹു തആല പറയുന്നു, ഹുവലക്, ആകട്ടെ, രക്ഷപ്പെട്ടവനെ അവന്റെ ശിപാർശയും സ്വീകരിക്കപ്പെടും. അങ്ങനെ ആവട്ടെ. ഫയജീഉ ഫയഅഖുദു ബിയദി അഖീഹി ഫയുദ്ഖിലുഹുൽ ജന്ന. ഇമാം തബറാനി ഉദ്ധരിച്ച ഹദീസാണ്. Thirunabi പറയുകയാണ്, ആ രക്ഷപ്പെട്ട സദ്വൃത്തനായ മഹാമനുഷ്യൻ ഈ തെമ്മാടിയായ മനുഷ്യനെ നരകവിധി കേട്ട് വിഷമിച്ച ആ മനുഷ്യന്റെ കൈപിടിച്ച് ഫയുദ്ഖിലുഹുൽ ജന്ന, സ്വർഗത്തിലേക്ക് നയിക്കുന്നു. ഇവിടെയാണ് അന്നാജി യഅഖുദു ബിയദി അഖീഹി, രക്ഷപ്പെട്ടവൻ തന്റെ ബന്ധപ്പെട്ടവന്റെ കൈപിടിച്ച് രക്ഷപ്പെടുത്തും. നമുക്കൊക്കെയുള്ള ഒരു നയം ഇതായിരിക്കണം. നമുക്കൊന്നും സ്വന്തമായി എടുത്തു പറയാവുന്ന നന്മകളൊന്നുമില്ല ഏറെ. ഈ സാഹചര്യത്തിൽ നന്മ നിറഞ്ഞവരുടെ കൂടെയാകാൻ, അവരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ, അവർക്ക് സാന്ത്വനം നൽകാൻ, അവരുടെ ഒരാളാകാൻ, എന്തിന് മഹാത്മാക്കളായ ആളുകളുടെ ആളായി സംസാരിക്കാനെങ്കിലും നമുക്ക് കഴിഞ്ഞാൽ അത് അവരുടെ നല്ല ബന്ധത്തിന് കാരണമാവും. അത് അവരുടെ ശുപാർശ, ശഫാഅത്ത് ലഭിക്കുവാൻ നിമിത്തമാകും. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് യഥോചിതം ഭക്തിയുള്ളവരായി ജീവിക്കുക. അതെങ്ങനെയാണ്? വകൂനു മഅസ്സാദിഖീൻ, സത്യം പരിപാലിക്കുന്ന, സത്യം മാത്രം പറയുന്ന, സത്യം മാത്രം പുലർത്തുന്ന മഹാന്മാരുടെ കൂടെ ആകുവീൻ. അങ്ങനെ ഏതെങ്കിലും ഒരു മഹാത്മാവിനെ നമുക്ക് കൂടെ ലഭിച്ചാൽ ഇൻഷാ അല്ലാഹ് അന്നാജി യഉഖുദു ബിയദി അഖീ, രക്ഷപ്പെട്ടവൻ തന്നോട് ബന്ധപ്പെട്ടവരുടെയും കൈപിടിച്ച് കൊണ്ടുപോകും. അല്ലാഹുമ്മ ആമീൻ. അതാണ് നമ്മുടെ പ്രത്യാശ, അതാണ് നമ്മുടെ ജീവിതത്തിലെ ആകെ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്കുള്ള പ്രത്യാശ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.